നമസ്കാരം സുഹൃത്തുക്കളെ, തേജു ബ്ലോഗ്സ് ആണ്. നിങ്ങളീ കാണുന്ന ഒരു ടാറ്റ ഐറിസ് ആണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ജി പി എസ് വെച്ചിരിക്കുന്നതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ജി പി എസ് എന്ന് പറയുമ്പോൾ ഇപ്പം സർവ്വസാധാരണമായ എല്ലാ വാഹനങ്ങളും ജി പി എസ് വെക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റാണ് ഇഗ്നിഷനും പവറും കൊടുത്തിട്ടേക്കുന്നത്. അപ്പം ഏത് സമയം ഫുൾ ടൈം താക്കോലില്ലേ പോലും ജി പി എസ് വർക്കായിരിക്കും. അതുമൂലം വണ്ടിയുടെ ബാറ്ററികൾക്ക് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ടാൻ രണ്ട് ദിവസം ഓട്ടോ ഇല്ലെങ്കിൽ വണ്ടികൾക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഇപ്പം നമ്മൾ പുതിയൊരു കമ്പനിയുടെ പുതിയ ജി പി എസ് ആണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിതിനകത്ത് ജി പി എസ് വെച്ചാലും ഇതിനകത്ത് എൽ ഇ ഡി ലൈറ്റുകളാണ് നമ്മൾ കത്തുന്നത്. ഈ എൽ ഇ ഡി ലൈറ്റ് കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ രണ്ട് ദിവസം വണ്ടിക്ക് ഓട്ടം ഇല്ലെങ്കിലും വണ്ടിയുടെ ബാറ്ററി ചാർജ് കുറയാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഒട്ടുമിക്ക കമ്പനികളുടെയും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം പുതിയതായിട്ട് വെച്ചിരിക്കുന്ന കമ്പനിയുടെ ജി പി എസ് എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് താക്കോൽ ഓണാക്കുമ്പോൾ മാത്രമേ ആ ജി പി എസിലെ ലൈറ്റുകൾ വർക്ക് ചെയ്യുള്ളൂ. അതിനാൽ നമുക്ക് വാഹനത്തിൻ്റെ ബാറ്ററിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. എത്ര ദിവസം കിടന്നാലും ബാറ്ററിക്ക് ഒരു വീക്ക്നെസ്സും വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ജി പി എസ് ആണ് നമ്മളിപ്പോൾ വെക്കുന്നത്. ആർക്കെങ്കിലും അങ്ങനെയുള്ള ജി പി എസിൽ വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ദയവായിട്ട് ആ നമ്പറിൽ അറിയിക്കുക. നമുക്ക് എല്ലായിടവും സർവീസുണ്ട്. നമ്മൾ മൊബൈൽ സർവീസ് അവൈലബിൾ ആണ്.